മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം വാക്കുതർക്കമുണ്ടായി. പ്രതിഷേധ സമരം യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പിനുമെതിരെ നിശിത വിമർശനവുമായാണ് മുസ്ലിം യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാഫിയ സംഘങ്ങളുടെ കൂടാരമായി മാറിയ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. പ്രകടനമായി എത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ബലാബലം നടന്നു. അരമണിക്കൂറോളം സംഘർഷാത്മകമായ സാഹചര്യമായിരുന്നു പോലീസ് സ്റ്റേഷൻ പരിസരത്ത്. പോലീസ് മൂന്ന് തവണ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കിയും പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. മാർച്ച് യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി ആർ എസ് എസിന് വിടുപണി ചെയ്യുകയാണെന്ന് ഫൈസൽ ബാബു കുറ്റപ്പെടുത്തി. മാഫിയ സംഘങ്ങളുടെ കൂടാരമായി പോലീസും സർക്കാരും മാറി. തൃശൂർ പൂരം കലക്കിയതിൽ ആർ എസ് എസ് നേതാക്കളുടെ പങ്ക് വ്യക്തമാണ്. ഇതിൽ എ ഡി ജി പിയാണ് കളിച്ചതെന്നും ഫൈസൽ ബാബു കുറ്റപ്പെടുത്തി.
ആർ എസ് എസിന്റെ കാര്യവാഹിന്റെയും സർസംഘ് ചാലകന്മാരുടെയും മുന്നിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഇരട്ടച്ചങ്കുള്ള മനുഷ്യന്റെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴനാരും വാഴപ്പിണ്ടിയുമാണ് എന്നാണ് പി കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് യൂത്ത് ലീഗിന് പറയാനുള്ളത്, മിസ്റ്റർ പിണറായി വിജയൻ, അങ്ങ് ആർ എസ് എസ് ആണ് എന്ന് ഞങ്ങൾ പറയൂല. പക്ഷേ അങ്ങ് കള്ളനല്ല, ആർ എസ് എസിന്റെ കള്ളന്മാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന പണി താങ്കൾ. ഞാൻ സംസാരിക്കുന്നത്.
യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി സി കെ മുഹമ്മദ് അലി, ജില്ലാ president Naseer Nellore, general secretary P C Naseer തുടങ്ങിയവർ സംസാരിച്ചു. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. News bureau, Kannur.